തങ്കചേച്ചി, ഇത് എങ്ങനെയാണ് നിങ്ങൾ കൃഷി ചെയ്യണത്?
ഉം. ഇത് കൃഷി ചെയ്യാൻ ഞാൻ പിന്നെ മലപ്പുറം പോയിട്ടാണ് ഞാൻ ഇന്നൊരു 4 പീസ് വാങ്ങിക്കൊടുന്നത്.
ആ ആ
ഒരു കാക്കാന്റെ കയ്യിൽ നിന്നാണ്. ഞാനും എൻ്റെ മരുവാനും കൂടി ഇതിൻ്റെ ഒരു ഇൻട്രസ്റ്റ്, വീഡിയോയിൽ കണ്ട ഇൻട്രസ്റ്റ് കൊണ്ട് മരുവാന്റെ ബൈക്കുമ്മ കയറി, എനിക്ക് ഊരവേദന അന്ന് ബൈക്കുമ്മ കയറി പോയി ആ ഫാമിൽ പോയിട്ടാണ് ഞാൻ 4 കട്ടിങ് കൊടുന്നത്.
ഇതിപ്പോ ഫസ്റ്റാണ് ഇത് കായ്ക്കാൻ തുടങ്ങുന്നത്.
150 അല്ല, കഴിഞ്ഞ പ്രാവശ്യം കഴിച്ചിരുന്നു.
കായ്ച്ചിരുന്നില്ലേ? ഇത്
എന്താ ടേസ്റ്റ് ഉണ്ടാ?
ആ നല്ല മധുരമുണ്ട്.
രണ്ടാം പ്രാവശ്യം. ആ, നല്ല മധുരല്ലേ? ഇത് ഏതാ, റെഡ് ആണോ അതാ full red അല്ലേ?
Red red full red.
ഈ ഒരു ഇതിന്റെ വീടിന്റെ മുകളിലാണ് നിങ്ങൾക്ക് ചെടിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്.
ആ ചെടിയും കാര്യം, ചെടിയും വിൽപ്പനയാണ്.
ചെടി വിൽപ്പന ഉണ്ടാ? വിൽപ്പന ഉണ്ട്. എങ്ങനെ ആ
യൂട്യൂബിലിട്ടിട്ട് ആ DTDC വഴി അയക്കുന്നു. ഉണ്ട് ഉണ്ട്.
അയച്ചു കൊടുക്കുന്നുണ്ടല്ലേ? അപ്പൊ ആരെങ്കിലും വന്നാല് നിങ്ങൾ കൊടുക്കും, ചെടി കൊടുക്കും.
പിന്നെ ഇഷ്ടംപോലെ വീട്ടിലും വന്നിന്ന്.
ആ, അപ്പൊ ഇതിന്റെ തൈകളാ,
ഇപ്പൊ കൂടുതലും ഇതും
ഡ്രാഗന്
ഡ്രാഗന്റെ തൈകൾ
കഴിഞ്ഞ പ്രാവശ്യം ഒരു 3000 റുപ്യക്ക് ഇതിന്റെ കട്ടിങ്സ് കൊടുത്തിട്ടുണ്ട്.
ആ കൊടുത്തിരുന്നല്ലേ? ആ ശരി. പിന്നെ ബാക്കി
പിന്നെ പഴങ്ങളൊക്കെ എല്ലാവർക്കും അയൽവാസികൾക്കും പിന്നെ മക്കൾക്കും കൂട്ടുകുടുംബത്തിലൊക്കെ നടാടൻ ഉണ്ടാവുകയാണ്.
ഒക്കെ കൊടുക്കും.
നമ്മളെ ഈ ദേശത്തൊന്നുമില്ല അത്.
അതിന്റെ അടിയിൽ കൂടി കോഴി ഉണ്ട് കൊണ്ട് ചെറുതായിട്ടില്ല, അത് കൊടുക്കണ്ട.
കോഴിയുണ്ട് ചെറുതായിട്ട്. കോഴിനെ കൊടുക്കാനൊന്നും ആയിട്ടില്ല, അതൊന്ന് സെറ്റപ്പ് ആട്ടെ, നമുക്ക് നോക്കാം.
ആയിട്ടില്ല, സെറ്റപ്പായിട്ട് കൊടുക്കില്ല. ഇപ്പൊ ഈ തൈകള്, ആ ഈ തൈകള്, ഈ ഇതിന്റെ ഫ്രൂട്ടിന്റെ തൈകൾ, ഇതിനുള്ള നല്ല പച്ചക്കറി ഐറ്റങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഫ്ലൈറ്റൊക്കെ ഉണ്ട്, കോഴിയുണ്ട്, പച്ചക്കറിയൊക്കെ ഉണ്ടായിന്ന്.
ആ
ഒരു രോഗം വന്നപ്പോ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയതാണ്. ഇനി ഇതൊന്ന് വിട്ടു മാറിപ്പോയാല് ഇനി ഞാൻ പച്ചക്കറി ഉണ്ടാക്കും.
ആ അപ്പൊ ചെടികൾക്കാരും വിളിച്ചിട്ട് നിങ്ങൾ ഇത് അയച്ചു കൊടുക്കൂലേ?
അയച്ചു കൊടുക്കും. ഡ്രാഗൺ ഇപ്പോൾ അടുത്ത ദിവസം കൂടി തൃശ്ശൂരിൽ നിന്നൊക്കെ വിളിച്ചിരുന്നു, കട്ടിങ്സ് ഉണ്ടോ ചോദിച്ചു.
വിളിച്ചിരുന്നല്ലേ? ഈ ലൊക്കേഷൻ എന്ന് പറഞ്ഞാണ് തിരൂർ.
തിരൂരാണ്, മലപ്പുറം ജില്ല തിരൂര്, തലക്കടുത്തൂര് അൽസലാമ ഹോസ്പിറ്റലിന് കുറച്ച് മേൽക്കിന് കയറിയ.
ആ, തലക്കെടുത്തൂരില്ലേ? തലക്കെടുത്തൂരില്ലേ? ആ,
പരിചരണം എന്താണ് ഇതിന്? പിന്നെ പച്ച ചാണകം, വേപ്പും പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, എല്ലുപൊടി ഒരാഴ്ച വെച്ചിട്ട്.
ഫുള്ള്
ആ
ഇതിപ്പോ ഇങ്ങനത്തെ വലിയ ടിന്നൊന്നും വേണ്ട.
ഇത് മാറ്റിയതാണ് ഞാൻ ആദ്യം അങ്ങനത്തെ വെച്ചിന്. പിന്നെ മിനറൽ വാട്ടറിന്റെ വലിയ ബോട്ടിലില്ലേ അതിലുവേന്ന്. പക്ഷെ ഇത് അന്ന് എനിക്കിത് ഇത്രയും അറിയില്ലേന്നു.
ശരി. ആ
അപ്പൊ ഞാൻ കുറച്ച് തോനെ മണ്ണിട്ട് വെച്ച് എല്ലാം ചേർത്തിട്ട് ഇപ്പൊ എനിക്ക് മനസ്സിലായി. ഇപ്പൊക്കെ ഇതിലൊക്കെ ഞാൻ ഇത്തിരി മാത്രമേ ഇട്ടിട്ടുള്ളൂ.
വലിപ്പമുള്ള ടിന്നും മണ്ണൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല വെള്ളമൊന്നും വേണ്ട അധികം, കൂടുതൽ വേണ്ട അല്ലേ?
മണ്ണൊന്നും അധികം വേണ്ടതിന്, വെള്ളവും അധികം വേണ്ട. ഇതിലിപ്പം ഇനിയിപ്പം നമ്മളെല്ലാം വളം ചേർത്ത മണ്ണിട്ട് കൊടുക്കുക വർഷക്കാലത്ത്. വേനൽക്കാലത്ത് ഈ ലിക്വിഡ് വളങ്ങളാ.
ഈ ടയറൊക്കെ നിങ്ങള് ലിക്വിഡ്,
ലിക്വിഡ് വളം തന്നെ ഏതാ?
ലിക്വിഡ് തന്നെ ഇതൊക്കെ പുളിപ്പിച്ച വളം, വെള്ളം
കടലപ്പിണ്ണാക്കിന്റെ ഒക്കെ വെള്ളം സ്ലറി.
അതായത് വെള്ളം, ഈ ചാണകം ഇതൊക്കെ വെള്ളം
സ്ലെറി ആയിട്ട്. ആ പച്ച ചാണകം വേപ്പും പിണ്ണാക്കും കടലപ്പിണ്ണാക്കും ഇട്ടിട്ട് ഒരാഴ്ച വെക്കുക.
ഒക്കെ ഇട്ടിട്ട്.
വേര് പിടിച്ച് തൈ വെക്കുകയാണെങ്കിൽ കുറച്ച് കഴിയുമ്പോഴേക്ക് തന്നെ കേറിപ്പോവും, ഒന്നും
അപ്പൊ പെട്ടെന്ന് കേറി പോകും.
ഇതെന്താ സാധനം? ഇതിന്റെ
പിടിക്കൂല.
ആ,
ഫ്ലവറാ?
ഫ്ലവറാണ്.
ഇതാണ് ഫ്ലവർ അല്ലേ?
ആ ആ ആ ആ
ഇതാണ് ഉണ്ടായി വരുന്ന സാധനം അല്ലേ?
ഇതിന് വലുതാണ് അതേമാതിരി ആണല്ലേ?
ഇതാ ഇന്ന് രാത്രിയോ നാളെ രാത്രിയോ വരും.
വൈറ്റല്ലേ? വൈറ്റല്ലേ പൂ?
ഇത് ബിരിയാണി അല്ല, ഇത് നമ്മൾ ഇത് ചെയ്യണം, ഈ പരാഗണം നടത്തേണ്ട ആവശ്യമുണ്ടോ?
അല്ല, ചെറിയൊരു ചന്ദന കളറ്. പരാഗണം പിന്നെ പൂമ്പാറ്റില്ലെങ്കിൽ നടത്തണം.
ആ ശരി. ആ നിങ്ങൾ
ഞാൻ ഇതുവരെ നടത്തിയില്ല കേട്ടോ. അപ്പൊ ഇപ്രാവശ്യം ഇപ്പൊ ഇതുണ്ടായി കായ
ആ
ആ, അതില് ചെറുതേനീച്ച വരണുണ്ടല്ലോ.
ഒന്നെടുത്ത് ഒന്നതാ. ആ പിന്നെ അതാണ്
ഈച്ച വന്നാലും ദോഷം
പരാഗണം നടക്കും.
പറയാനാണ്.
അപ്പോഴാണ് പരാഗണം നടക്കുക.
ആ, ഈച്ച വേണം അല്ലേ?
ഞാൻ അതിൻ്റെ ഒരു പിന്നെ പൂമ്പൊടി എടുത്തിട്ട് ഒന്നിന് പരാഗണം നടത്തിയിരിക്കുന്നു. പക്ഷെ അത് പരീക്ഷണം നടത്തിയൊക്കെയാണ്.
ഞാൻ ഒരു വലിയ കായ. ആ, ഇനി രണ്ട് തൈ എനിക്ക് പൊടിപ്പിച്ച് തരണട്ടാ.
ആ ആയിക്കോട്ടെ, പിടിപ്പിക്കണ്ട്.
അപ്പൊ ഇതിന്റെ കട്ടിങ് പീസ് നിങ്ങൾ വിൽപ്പന ഉണ്ട്
ഉണ്ട്. 80 രൂപയ്ക്കാണ് ഇത് കൊടുത്തത് നമ്മളെ.
കട്ടിങ്സ് അല്ലേ?
ആ പക്ഷെ ഇത് 150 രൂപയ്ക്കാ ഞാൻ വാങ്ങിച്ചത്.
എനിക്ക് കട്ടിൻ, എനിക്ക് ചേച്ചിയാ,
വാങ്ങിച്ചത്.
ആ
എനിക്ക് കട്ടിൻസ് അല്ല വേണ്ട, എനിക്ക് പൊടിപ്പിച്ച് തരണം. പേരെടുത്ത തൈയാണ്.
ആ
അത് നിങ്ങളെ കൊണ്ട് ഇങ്ങനെ പറ്റില്ല, ഇങ്ങനെ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനല്ലേ?
അതല്ലേ ഒരാളെ കഴിവ്.
നല്ല വെയില് കാര്യങ്ങളൊക്കെ വേണം തോന്നുന്നല്ലേ?
വെയിൽ വേണം.
വെള്ളം കമ്മിയാണ്.
കൂടുതൽ വെയിലായിട്ട് ഒരു മഞ്ഞ കളർ വന്നിരിക്കുന്നു.
ആ,
അയിമേനെ പച്ചനെറ്റോ അല്ലെങ്കിൽ തുണിയൊന്നും വിരിച്ചു കൊടുത്തില്ല. അന്ന് എനിക്ക് പറ്റിയില്ല ചെയ്യാൻ.
കട്ടിങ് 10 റുപ്യ അല്ലേ?
ഒരു കട്ടിങ് അല്ല, 3 കട്ടിങ്ങിന് 10 രൂപ.
10 റുപ്യ അല്ലേ? അതായത് ചെറിയ അങ്ങനത്തെ ഒരു പീസ് ഇതൊക്കെ അങ്ങനത്തെ ഒരു മൂന്ന്.
ആ അങ്ങനത്തെ 3 കഷ്ണം, വലിയ കഷ്ണം തന്നെ.
ആ,
ഞാൻ അത്ര കുഞ്ഞതൊന്നല്ല കൊടുക്കുക, ഇത്രയും വലിപ്പമുള്ള കട്ടിങ്ങുകൾ തന്നെയാണ് ഒക്കെ കൊടുക്കല്.
ശരി.
കസ്തൂരി മഞ്ഞൾ 2 സൈസ് മഞ്ഞളാണ്
കസ്തൂരി, ഈ കസ്തൂരി മഞ്ഞൾ എന്ന് എന്തിനാ ഉപയോഗിക്കണത്?
സൗന്ദര്യത്തിന്.
ആ, പിന്നെ ഇത് അധികം സമയം
അങ്ങനെ അതാണ് അതിന്റെ മെയിൻ ഘടകം.
ഇതിങ്ങനെ ചമ്മല് കാര്യം കെട്ടുകൊടുത്താൽ ഇതിന്റെ അടിയിൽ നിന്ന് മുളച്ച് പൊന്തുള്ളൂ.
മുളച്ചിങ്ങനെ പൊന്തും.
അത് വെറും മണ്ണ് മാത്രം കാര്യമില്ല അല്ലേ?
ഇതിന് മണ്ണധികം ഇട്ടില്ല, ഇതിന് മണ്ണധികം ഇട്ടില്ല,
അതിൽ ചാണകപ്പൊടി എല്ലാം ചേർത്തിരിക്കുന്നു.
ആ ചേമ്പെന്തിനെ വാർപ്പിന്റെ മുകളിൽ കൊടുന്നിട്ടിരിക്കണേ.
മണ്ണധികം.
ഇത് ചേമ്പല്ല, ചീരച്ചേമ്പാണ്.
ചേമ്പിന്റെ മാതിരി കാണണ്ട അല്ലേ?
ഇത് തൊടുവെള്ളമൊക്കെ ഉണ്ടായിരുന്ന
ആ ആ തൈകളുണ്ട്, തൈകളുണ്ട്.
തൈകൾക്ക് അല്ലേ? തൈകൾ വന്നിട്ടുണ്ടല്ലോ. ആ
തൈകള് ചോദിച്ചാ കൊടുക്കാം നമുക്ക്.
ആ തൈകൾ എത്ര റേറ്റ്?
എന്താ റേറ്റ്?
തൈകള് അത് ആവശ്യപ്പെട്ട് വരുമ്പോ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കൊടുക്കാം.
സാധാ ചേമ്പേനെ കണ്ടല്ലേ, ചൊറിയൊന്നുമില്ല.
കണ്ടാല് ഇല്ലാലോ.
ഇതിന്റെ തൂമ്പാണ്
ഇതെന്ത് പൊതിനാണ്?
അഭ്യംബോധീനാന്നൊക്കെ പറഞ്ഞതാ ചേച്ചി.
സാധാ പുതിനന്റെ മാതിരി കണ്ടാലേ കൂടെ നമ്മള് സാധാ നമ്മളെ നാട്ടിലെ പുതിനങ്ങാട്ടി കുറച്ചും കൂടെ ചൊയ കൂടുതൽ കിട്ടും അല്ലേ?
നിർത്തിയിട്ട് അങ്ങനെ കുഴിച്ചിട്ടാണ്.
നല്ല ടേസ്റ്റാണ്.
നിങ്ങൾ ഇത് മാത്രമേ ഇത് നിങ്ങൾ വീട്ടിൽ
നല്ല ടേസ്റ്റ് അല്ലേ?
രാവിലെ വൈകുന്നേരമൊക്കെ കട്ടൻ ചായല്ലേ
ഉപയോഗിക്കുന്നതാണ്?
ആ,
ഇതൊരു 4 ഇല
നിങ്ങൾ
ഇത് അതുപോലെ
ഇട്ടിട്ടുണ്ടെങ്കിൽ
കട്ടൻ ചായയിലിട്ട് ഉപയോഗിക്കും?
ലെമൺ ജ്യൂസിൽ ഇത് കുറച്ചിട്ട് അടിച്ചാൽ നല്ല ടേസ്റ്റ്.
ആ ജ്യൂസില് നല്ല ടേസ്റ്റാ.
പക്ഷെ ഈ മൊറോക്കക്കാരുണ്ട് ഇങ്ങനത്തെ പുതിന ഉപയോഗിക്കല്, അറബ്യൻ പുതിന.
അതെ. ആ
എന്നാ അപ്പൊ ഞമ്മക്ക് അറബ്യൻ പോതിനെ ഇനി തങ്ക ചേച്ചിനെ സമീപിച്ചാ മതി, നമുക്ക് കിട്ടാന്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കൊടിയില്ല.
അപ്പൊ നിങ്ങളൊക്കെ വെറ്റിലുണ്ടല്ലേ?
ആ വെറ്റിലുണ്ട്.
ഞങ്ങളൊക്കെ ആദ്യം പോയി ഉണ്ടാക്കി.
എല്ലാ വെറ്റിലൊക്കെ മുതലാവുണ്ടാ?
വെറ്റില മുതലായിട്ടില്ലെങ്കിൽ മുതലാകായൊന്നുമില്ല.
ചേച്ചി ചെറിയൊരു കർഷകയാണ് കേട്ടാ.